വേറെ മാർക്കറ്റിൽ കൊടുക്കാൻ നമുക്ക് തികയുന്നില്ല. ഉത്പാദിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുമ്പോൾ തന്നെ അനേകം ആൾക്കാർ അറിഞ്ഞ് വാങ്ങുന്നുണ്ട്.
എൻ്റെ കൊച്ചുനാളിലെ എനിക്ക് കൃഷി തന്നെയാണ്. അത് ദാരിദ്ര്യം ഉള്ള കാലമാണ്. ഈ പഠിച്ച തൊഴിലായതുകൊണ്ട് നിത്യമായിട്ട് നഷ്ടം ലാഭം നോക്കാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ പയറെന്ന് പറയുന്നത് ദമയന്തി ഇനത്തിൽപ്പെട്ട പയറാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഗ്രം എല്ലാവർക്കും ശ്രദ്ധിക്കും. ഈ തോട്ടത്തിൽ മറ്റൊരു ഇനം പയറാണ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മീറ്റർ പയറും. മീറ്റർ പയറിൻ്റെ അളവ് കുറവാണെങ്കിലും പക്ഷേ നമുക്ക് ധാരാളം വില കിട്ടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പയറിന് ഏകദേശം പത്ത് രൂപ അടുപ്പിച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പയർ തോട്ടത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിൻ്റെ അടിയിൽ ഇത് നട്ടിരിക്കുന്നത് പാവലാണ്. ഈ പാവൽ നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ വള്ളി ഇനി ഒരു രണ്ട് ദിവസത്തിനകത്ത് ഫുള്ള് വലിച്ചു മാറ്റും. ആദ്യമായിട്ട് സലാഡ് കൃഷി ചെയ്യുന്നത് നമ്മളാണ്. സലാഡ് വെള്ളരി കൃഷി ചെയ്യുന്നത് കർഷകർക്ക് ഏറ്റവും ലാഭമായ ഒരു കൃഷി രീതിയാണ് നമ്മളിവിടെ പരീക്ഷിച്ചിരിക്കുന്നത്. വാഴ ഏകദേശം കൊലയ്ക്കാറായി നിൽക്കുകയാണ്. അതിൻ്റെ അടിയിൽ നമ്മൾ മരച്ചിനി തൈ നട്ടിട്ടുണ്ട്. കൃഷിയിൽ ഏറ്റവും ലാഭകരമായ കൃഷിയാണ് കുക്കുംബർ കൃഷി. ഇവിടെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് സമയത്തിന് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഒരുപാട് വാടിപ്പോവുകയും അത് നശിച്ചു പോകാനും കാരണമാകും. ഇത് ജൈവവള കൃഷി അത്ര പ്രായോഗികമല്ല. അതുകൊണ്ട് രാസവള കൃഷി രീതിയിലാണ് നമ്മൾ വാഴ കൃഷി പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മൂന്നുരത്തിൽ വാഴ കൊലപ്പിക്കും. നമ്മുടെ കൃഷി രീതി അങ്ങനെയാണ്. വാഴ കൃഷി ചില പ്രകൃതിക്ഷോഭങ്ങൾ കാരണം തകർച്ച ഒരുപാട് വന്നിട്ടുണ്ട്, കടഭാരങ്ങൾ വന്നിട്ടുണ്ട്.
എൻ്റെ മോള് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ ഏകദേശം പത്ത് ആയിരത്തി അഞ്ഞൂറും കൂടെ വാഴ വരെ കൂടുതൽ, അതിൽ കൂടുതൽ അവൾക്ക് ഒരു പടി വാങ്ങാന്നുള്ള രീതിയിൽ പ്രതീക്ഷയോടെ നട്ടിരുന്നു. ഒരു സുപ്ര അഞ്ചും ആറും പടലയിട്ട് പൂത്തു. ഒരു സുപ്രഭാതത്തിൽ കാറ്റും മഴയത്ത് ഒന്നുമില്ലാതെ അടിച്ച് അതിനെ വാഴക്കൃഷിയിൽ ഒരുപാട് ഘട്ടം ഘട്ടമായി ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു കൃഷിയിൽ തന്നെ എട്ട് ലക്ഷം രൂപയിലെ നഷ്ടം വെച്ചായിട്ടുണ്ട്.